പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ വഴിത്തിരിവുകളാണ് ഇപ്പോൾ കൃഷ്ണയുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒടുവിൽ കാര്യങ്ങളെല്ലാം കൈവിട്ടുപോയി ജീവിതം തകരുമെന്നുള്ള അവസ്ഥ കൃഷ്ണയ്ക്ക് ഉണ്ടായിരിക്കുകയാണ്. കാവ്യയുടെ ജീവിതത്തിലേക്ക് സിത്തു കയറി വരികയാണ് എന്നുള്ള കാര്യവും അറിഞ്ഞതിനെ തുടർന്ന് മാനസികമായി തകർന്ന് പോവുകയും ചെയ്യുന്നു. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. മാത്രവുമല്ല, കാവ്യ തീരുമാനത്തിൽ നിന്ന് പിറകോട്ട് പോകാൻ തയ്യാറാവുന്നില്ല എന്നുള്ള കാര്യവും അറിഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ കാവ്യയോട് എന്തുകൊണ്ടാണ് ഈ തീരുമാനമെടുത്തത് എന്ന് ചോദിക്കുന്നതിനായി കൃഷ്ണ വീണ്ടും ചെല്ലുകയാണ്. ഇതോടെ കാവ്യ പറയുന്നു, ഉമയുമായുള്ള ബന്ധം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ എന്തിനാണ് ഞാൻ വീണ്ടും ഒരു ബുദ്ധിമുട്ടായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് എന്നും നിങ്ങളുടെ നല്ല സന്തോഷത്തിന് വേണ്ടി, നല്ല ഭാവിക്ക് വേണ്ടി ഒഴിഞ്ഞു തരാൻ ഞാനും എൻ്റെ മകളും തയ്യാറാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് കൃഷ്ണ കാവ്യയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാനും ഉമയും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല എന്നുള്ള കാര്യം, പിന്നെയും നീ എന്തിനാണ് ഇങ്ങനെ എന്നെ സംശയിക്കുന്നത് എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. അവിടെ നിന്ന് ഒന്നും മിണ്ടാതെ കാവ്യ പോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഉമയെ കാണുന്നതിനായി കാവ്യ വന്നിരിക്കുകയാണ്. ഉമയോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് കാവ്യ പറയുന്നത് മനസ്സിലായില്ല എന്ന് ഉമ വ്യക്തമാക്കുന്നു. ഇതോടെ ഇന്നലെ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഒരു നിമിഷത്തേക്ക് ഉമ ഞെട്ടിപ്പോവുകയാണ്. പക്ഷേ സത്യങ്ങളൊന്നും തുറന്നു പറയാൻ തയ്യാറാകാത്ത ഉമ ഒന്നും സംഭവിച്ചില്ല എന്നുള്ള രീതിയിൽ തൻ്റെ അഭിനയം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇതോടെ ഉമ വിചാരിക്കുന്നത് പോലെ അല്ല ഇപ്പോൾ കാര്യങ്ങൾ എന്ന് വ്യക്തമാക്കുകയാണ് കാവ്യ. ഉമയുടെ മനസ്സിലുള്ള കാര്യം തനിക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട് എന്ന് കാവ്യ പറഞ്ഞതിനെ തുടർന്ന് എന്താണ് കാവ്യ ഉദ്ദേശിച്ചത് എന്ന് ഉമ ചോദിക്കുകയാണ്.
ഉമയ്ക്ക് കൃഷ്ണയെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കുന്നതായി കാവ്യ പറഞ്ഞത് ഉമയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ കാവ്യ എന്തൊക്കെയാണ് പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. വെറുതെ തെറ്റിദ്ധാരണയുടെ പുറത്തായിരിക്കാം ഒരു പക്ഷേ കാവ്യ സംസാരിക്കുന്നത് എന്ന് ഉമ തീർത്തു പറയുന്നു. എനിക്ക് യാതൊരു തെറ്റിദ്ധാരണയും ഇല്ല ഉമേ, എല്ലാ കാര്യവും എനിക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇവിടേക്ക് കെയർ ടേക്കറായി വന്ന ഉമ തന്നെ ജലസാക്കുന്നതിന് വേണ്ടിയാണ് ഇത്രയും നാൾ കൃഷ്ണ എന്ന എൻ്റെ ഭർത്താവിനോട് അടുത്ത് ഇടപഴകിയത് എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കി എന്നും, പക്ഷേ ആക്ടിങ്ങിനിടയിൽ എപ്പോഴോ ഉമയ്ക്ക് കൃഷ്ണയോട് പ്രണയം തോന്നി തുടങ്ങി എന്നും താൻ തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാനും കൃഷ്ണയും വീണ്ടും ഒന്നിക്കാൻ പോകുന്നത് ഉമയ്ക്ക് സഹിക്കാൻ സാധിക്കാത്തത്. കൃഷ്ണ തന്നോട് സത്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം ഞെട്ടിപ്പോയി. പക്ഷേ ഇതേ തുടർന്ന് വീണ്ടും അഭിനയവുമായി ഉമ മുന്നോട്ട് പോകുന്നത് ഞങ്ങളെ പിരിക്കുന്നതിന് വേണ്ടിയുള്ള ഉമയുടെ ശ്രമമായിരുന്നു. ഉമ എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ചെയ്തത് എന്നുള്ള ചോദ്യം എന്നെ ഒരുപാട് അലട്ടിയിരുന്നു. പിന്നീടാണ് ഉമയുടെ മനസ്സിലും പ്രണയം ഉണ്ടായിക്കൂടെ എന്നുള്ള ചിന്ത എന്നിലേക്ക് കടന്നു വന്നത്. ഉമയും ഒരു പെണ്ണാണ്, അതുകൊണ്ട് തന്നെ ഉമയ്ക്കും പ്രണയം തോന്നാവുന്നതാണ്. ആ പ്രണയം സാധിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ നടത്തിയ നാടകമെല്ലാമെന്നും ഞാൻ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഉമയ്ക്ക് കാര്യങ്ങൾ സമ്മതിക്കാവുന്നതാണ്. പക്ഷേ കാവ്യ പറയുന്നതൊന്നും സത്യമല്ല. ഞാൻ ആരെയും പ്രണയിക്കുന്നുമില്ല. എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ട് എങ്കിൽ അത് എൻ്റെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കേണ്ടതുമില്ല. ഇത് കേട്ടതിനെ തുടർന്ന് പിന്നെ ഇന്നലെ രാത്രിയിൽ നീ എന്തിനാണ് കൃഷ്ണയുടെ റൂമിലേക്ക് പോയത്? അതും 12 മണി കഴിഞ്ഞ ശേഷം. ഞാൻ മാത്രമല്ല അതിന് സാക്ഷികളായിട്ടുള്ളത് എന്നുള്ള കാര്യം മറക്കരുത്. അവരും മുന്നോട്ട് വന്ന് കൃഷ്ണയുടെ മുൻപിൽ വെച്ച് കാര്യങ്ങൾ ചോദിക്കുകയാണ് എങ്കിൽ ഉമയ്ക്ക് ഉത്തരം പറയാൻ സാധിക്കുമോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഉമ ആകെ കുടുങ്ങിപ്പോയിരിക്കുകയാണ്. ഉത്തരമില്ലാത്ത അവസ്ഥയിൽ ഉമ നിന്നു പോകുന്നു. ഇതോടെ ഞാൻ അതിന് മുതിരണമോ എന്ന് ചോദിക്കുകയാണ് കാവ്യ. എനിക്ക് ആ കാര്യം ചോദിക്കുന്നതിൽ ഇപ്പോൾ യാതൊരു മടിയുമില്ല എന്ന് വ്യക്തമാക്കുന്ന കാവ്യ ഇതേ തുടർന്ന് ജയമോഹിനിയെ വിളിക്കാൻ തയ്യാറാവുകയാണ്. അമ്മേ, ഒരു നിമിഷത്തേക്ക് ഇങ്ങോട്ട് വരൂ, കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട് അമ്മേ എന്ന് വിളിച്ചതിനെ തുടർന്ന് ഉമ ആകെ ഞെട്ടിപ്പോകുന്നു. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് ഉമ തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ കാവ്യ പറഞ്ഞത് ശരി തന്നെയാണ്. ഞാൻ കൃഷ്ണയെ പ്രണയിച്ചിരിക്കുന്നു, അത് എങ്ങനെയോ സംഭവിച്ചു പോയി. അതുകൊണ്ടൊക്കെ തന്നെയാണ് കൃഷ്ണയെ സ്വന്തമാക്കുന്നതിനായി താൻ ആ നാടകമെല്ലാം കളിച്ചത്. കൃഷ്ണയ്ക്ക് ഈ കാര്യമൊന്നും അറിയില്ല, അതും സത്യം തന്നെയാണ് എന്നുള്ള കാര്യം സമ്മതിച്ചതിനെ തുടർന്ന് കാവ്യയ്ക്ക് സന്തോഷമായിരിക്കുകയാണ്. ഉമ ഞങ്ങളെ പിരിക്കുന്നതിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം എനിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഇനി ഈ സത്യങ്ങളെല്ലാം കൃഷ്ണയെ ഞാൻ അറിയിക്കണമോ? കൃഷ്ണ ഒരു തീരുമാനമെടുക്കട്ടെ. ഉമ്മയുടെ സ്നേഹം കൃഷ്ണ അറിഞ്ഞ ഉമ്മയെ വിവാഹം കഴിക്കാനാണ് കൃഷ്ണ തീരുമാനം എടുക്കുന്നത് എങ്കിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി ഒഴിഞ്ഞു മാറിപ്പോകാൻ തയ്യാറുമാണ്. അതുകൊണ്ട് കാര്യങ്ങൾ ഞാൻ കൃഷ്ണയോട് ഒരു തവണ ചോദിച്ചതിന് ശേഷം ഡിവോഴ്സിൻ്റെ കാര്യത്തിലൊരു തീരുമാനമുണ്ടാക്കാമെന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ കൃഷ്ണ ഈ കാര്യമൊന്നും അറിയരുത് എന്ന് പറയുകയാണ് ഉമ. കൃഷ്ണ സത്യങ്ങൾ അറിഞ്ഞാൽ എന്നെ വെറുക്കും, അത് എനിക്കും അറിയാം. ഈ കാര്യം ഉമ പറഞ്ഞതിനെ തുടർന്ന് കാവ്യ എന്തായാലും ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു. പക്ഷേ ഇതിനിടയിലാണ് അവിടേക്ക് വരുന്ന കൃഷ്ണ ഈ കാര്യങ്ങളെല്ലാം അറിയാനിടയാകുന്നത്. തന്നെ ചതിക്കുകയായിരുന്നു തൻ്റെ കെയർ ടേക്കറായി വന്ന ഉമ എന്നുള്ള കാര്യം അറിഞ്ഞത് കൃഷ്ണയെ തകർത്ത് കളയുന്നു. ഇതോടെ ഉമയെ പുറത്താക്കണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് Krishna. Do like, share and subscribe.